എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഗംഗാവലി പുഴയിൽ നിന്നും കണ്ടെത്തിയ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ മൃതദേഹം ഇന്ന് ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഇതിന്റെ ആദ്യപടിയായ ഡി എൻ എ പരിശോധനയ്ക്കായുള്ള സാമ്പിളുകൾ ഇന്ന് ശേഖരിക്കും. അർജുന്റെ മൃതദേഹം എത്രയും വേഗം കുടുംബത്തിന് കൈമാറാനാണ് അധികൃതരുടെ നീക്കം. ഇതേ തുടർന്നാണ് നടപടിക്രമങ്ങൾ അതിവേഗം ആരംഭിച്ചത്. നിലവിൽ കാർവാറിലെ ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും. ഇന്നലെയാണ് അർജുന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്നാണ് മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെടുത്തത്. ജൂലൈ പതിനാറിനുണ്ടായ മണ്ണിടിച്ചിലിലാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെ കാണാതായത്. അതേസമയം അർജുന്റെ ലോറി പുഴയിൽ നിന്നും പൂർണമായി കരയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്രെയിൻ ഉപയോഗിച്ച് കര കയറ്റാൻ ശ്രമിച്ചെങ്കിലും വടം പൊട്ടിപ്പോവുകയായിരുന്നു. ഇതോടെ ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം അധികൃതർ താൽക്കാലികമായി ഉപേക്ഷിച്ചു. അർജുന് പുറമെ രണ്ട് പേരെ കൂടി ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായിട്ടുണ്ട്. ഇവർക്കായുള്ള തിരച്ചിലും തുടരും.